എൻ്റെ പേര് സിനി. ഞാൻ കോഴിക്കോട് സിറ്റി സെൻറ്റ് ജോസഫ് ഇടവക അംഗമാണ്. ഞാൻ ജൂൺ മാസത്തിലാണ് ഇവിടെ ഒരു ധ്യാനത്തിന് വന്നത് ആദ്യമായിട്ട്. അതിനുശേഷം അത്ഭുത ജപമാല 90 അത്ഭുത ജപമാല കാണാൻ അച്ഛനെന്ന് പറഞ്ഞിരുന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടി. വന്ന് സാക്ഷ്യം അറിയാൻ മടിയായിട്ട് ഞാൻ നീട്ടി നീട്ടി വെച്ചതാണ്. ഇന്നും രാവിലെ മടിച്ചിരുന്നു, ഇപ്പം വന്നതാണ്. അപ്പോൾ എനിക്ക് ധ്യാനത്തിന് വന്നപ്പം ഭക്ഷണം കഴിക്കാനൊന്നും പറ്റിയല്ലായിരുന്നു. ചോറൊക്കെ കണ്ടാൽ എനിക്ക് ചവറ് പോലെ തോന്നുമായിരുന്നു. അപ്പോൾ ഇവിടുന്ന് എന്നോട് പറഞ്ഞു ഫുഡ് പോയ്സൺ എന്ന് പറഞ്ഞാൽ വിഗ്രഹാർപ്പിത ഭക്ഷണം എന്തോ കഴിച്ചതിൻ്റെ പോയ്സൺ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞു. തേൻ കഴിക്കാൻ പറഞ്ഞിരുന്നു. ഞാൻ അത് വിശ്വാസപ്രമാണം ചൊല്ലി തേൻ കഴിക്കാൻ പറഞ്ഞിരുന്നു. അതുപോലെ അച്ഛൻ ഒലിവ് ഓയിൽ കഴിക്കാനും ഇങ്ങനെ ഇവിടെ വിളിച്ച് പറയുന്നത് കേട്ടതാണ്, ഞാൻ ശ്രദ്ധിച്ച് കേൾക്കുമായിരുന്നു. അങ്ങനെ ഞാൻ തേനും ഒലിവ് ഓയിലും സ്ഥിരമായിട്ട് പ്രാർത്ഥിച്ച് കഴിക്കുമായിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് എനിക്ക് ലൂസ് മോഷൻ പോലെ വന്നു. അതിനുശേഷം ഒരൊറ്റ പ്രാവശ്യം ഉണ്ടായുള്ളൂ. അതിനുശേഷം എനിക്ക് ഭക്ഷണങ്ങളെല്ലാം നന്നായി കഴിക്കാൻ പറ്റി.
നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ. പ്രൈസ് സ്നേഹമുള്ളവരെ, ഈ കൈവിഷം അങ്ങനെയുള്ള സാധനങ്ങൾ വയറ്റിൽ നിന്ന് പോകുന്നത്, അത് വയറ്റിൽ നിന്ന് പോണത് അതിങ്ങനെ ശക്തമായ രീതിയിലുള്ള ലൂസ് മോഷൻ എന്ന രീതിയിലാണ് പോവുക. ഭയങ്കര ബാഡ് സ്മെല്ലിലാണ് അത് പോവുക. അതാണ് അതിൻ്റെ ഒരു തെളിവ്. അപ്പോൾ ഇവിടുന്ന് അച്ഛൻ പറയാറുണ്ട്, ഇനി അത് ഗബ്രിയേൽ അമോത്ത് പറയുന്നതാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഫാദർ ഗബ്രിയേൽ അമോത്ത് സഭയിൽ ഒഫീഷ്യൽ എക്സോസിസ്റ്റ് ആയിരുന്നു, മരിച്ചുപോയി അച്ഛൻ. അപ്പം അച്ഛൻ എഴുതി പറഞ്ഞ കാര്യമാണ് നിങ്ങൾക്ക് ഈ പുസ്തകത്തിൽ എഴുതി നിങ്ങൾ കാണാൻ ബന്ധന പ്രാർത്ഥന പുസ്തകത്തിൽ ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ അച്ഛൻ പറയുന്നത് ഈ ഇങ്ങനെ കൈവിഷം കളയാനായിട്ട് പച്ചമരുന്ന് അല്ലെങ്കിൽ വല്ല പച്ചമരുന്ന് കടയിൽ നിന്ന് വല്ല ആൾക്കാർ കൊടുക്കുന്ന സാധനം അതൊന്നല്ല കഴിക്കുക, ഹന്നാവെള്ളം കുടിക്കുക, പിന്നെ വെഞ്ചരിച്ച ഒലിവ് ഓയിൽ കഴിക്കുക. ഒലിവ് ഓയിൽ അങ്ങനെ ഒരു കുപ്പി മൊത്തത്തിൽ കഴിക്കരുത്, അത് ബോധമില്ലാതെ കഴിക്കരുത്. 2 സ്പൂൺ എങ്ങാനും കാലത്ത് വെറും വയറ്റിലൊക്കെ കഴിക്കുക. അപ്പം അങ്ങനെയല്ലേ കഴിച്ച്, ഇത്തിരീശല്ലേ കഴിച്ച്
ഇന്നും രാത്രി ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയിൽ 2 സ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ച് കഴിക്കും,
ആണോ കണ്ടോ അങ്ങനെ. അപ്പം എങ്ങനെയും അത് ഉള്ളിലെത്തിയാൽ മതി. ഇപ്പം കട്ടൻ കാപ്പിയിൽ അപ്പോൾ മധുരം ഇടാതെ കട്ടൻ കാപ്പിയിൽ ഈ ഒലിവ് ഓയിൽ ഒഴിച്ച് അത് ആ കാപ്പിയോടൊപ്പം തന്നെ കഴിച്ചു.
മധുരം ഇടാതെ.
അപ്പോൾ ഒലിവ് ഓയിൽ ദേ വയറ്റിലെത്തി. അപ്പോൾ ദേ വയറിളകി ആകെ ഇതായിട്ട് പോയി. അതോടുകൂടി പിന്നെ ഈ ചേച്ചിയുടെ എന്നിട്ടാ ഈ ഭക്ഷണം കാണുമ്പോൾ ചവറ് പോലെ തോന്നാന്ന് മനസ്സിലായി, ചോറ് കാണുമ്പോഴേ. അപ്പോൾ ആ ഒരു പീഡ മാറിക്കിട്ടി. കഴിഞ്ഞ ജൂൺ മാസം ഇവിടെ ധ്യാനിക്കാൻ വന്നപ്പോൾ ഉണ്ടായ അത്ഭുതമാണ് ഈ പറയുന്നത്. ഭയങ്കര അത്ഭുതമാണ് കേട്ടോ അത്. അത് നമുക്ക് എല്ലാവർക്കും ഒരു പാഠമാണത്. അപ്പം ഈ പിള്ളേർക്കൊക്കെ നിങ്ങളോട് പറഞ്ഞില്ലേ, നിങ്ങളുടെ പിള്ളേരുകളൊക്കെ ഇങ്ങനെ ഈ ഇങ്ങനെയുള്ളത് ഇങ്ങനെ പള്ളിയും പോവില്ല, പ്രാർത്ഥിക്കില്ല, ഒന്നുമില്ല, ഒന്നിനോട് സഹകരിക്കില്ല, അങ്ങനെയുള്ള പിള്ളേരുകളൊക്കെ ഇല്ലേ. അപ്പോൾ അതൊക്കെ ഈ ഗബ്രിയേൽ അമോത്ത് പറയുന്നത് നമ്മൾ ചായയും ഇതൊക്കെ കൊടുക്കുമ്പോൾ മീൻ കറിയൊക്കെ കൊടുക്കുമ്പോൾ അതിലൊരു സ്പൂൺ ഈ മറ്റേ വെഞ്ചരിച്ച തേനോ, ഗബ്രിയേൽ അമോത്ത് തേൻ്റെ കാര്യം പറയുന്നില്ല, ഈ ഹന്നാവളം ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒരല്പം ഇതുപോലെ ഈ എന്താ പറയുക ഒലിവ് ഓയിൽ ഒരല്പം ഇതുപോലെ ചേർത്ത് കൊടുക്കുക. അറിയണ്ട, അറിയാത്ത രീതിയിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇവരുടെ ഉള്ളിൽ ചെല്ലുമ്പോൾ ഇവർ ഇത് അത് വയറ്റിൽ നിന്ന് പോകുന്നതോടുകൂടി ഈ പിള്ളേരുകളിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള യൂത്ത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇങ്ങനെ ചില ഭാര്യമാർ ഭർത്താക്കന്മാർ ഈ കുടിയും മദ്യം ബഹളവും പറഞ്ഞാൽ കേൾക്കൂല, അങ്ങനെയുള്ളത് വയറ്റിൽ നിന്ന് പോകുമ്പോൾ ഇവരുടെ സ്വഭാവമൊക്കെ മാറും, ഇവരുടെ രോഗം മാറും, ഇവരുടെ വിശ്വാസം വർദ്ധിക്കും, പള്ളിയിൽ പോകാൻ തോന്നും. അങ്ങനെ ഒത്തിരി ഗബ്രിയേൽ അമോലത്തിൻ്റെ ഒരു ഭൂതോച്ചാടകൻ്റെ അനുഭവങ്ങൾ എന്ന പുസ്തകത്തിൽ അദ്ദേഹം ഇങ്ങനെയുള്ള ഉദാഹരണങ്ങൾ എഴുതിയിട്ടുണ്ട്. പല ഉദാഹരണങ്ങളൂടെ വന്നിട്ടുമുണ്ട്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ ഈ ഭൂതോച്ചാടന വസ്തുക്കൾ കറികളിൽ ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണ്. എല്ലാം വിവേകത്തോടെയും ഇതൊക്കെ ചെയ്ത് ഉപയോഗിക്കും. ഈ ചേച്ചി ചെയ്ത പോലെ വിവേകത്തോടെ ചെയ്യുക, കണ്ടമാനല്ല, എല്ലാം വിവേകത്തോടെ ചെയ്യുക. പ്രൈസലോ.
പിന്നെ എന്നും എനിക്ക് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടാകും. രാവിലെ എണീക്കുമ്പോൾ ഏതെങ്കിലും ഒന്നെങ്കിൽ തലവേദന, ഇല്ല കാലുവേദന, ഇല്ല നടുവേദന, ഇങ്ങനെ സ്ഥിരം അസുഖങ്ങളായിരുന്നു. അപ്പം ഞാൻ വയറിന് അസുഖം വരുമ്പോഴെപ്പോഴും കുറച്ച് അന്നാവെള്ളം കുടിക്കും. അപ്പോൾ അത് പെട്ടെന്ന് സുഖമാകും. പിന്നെ ഈ അസുഖങ്ങൾ വരുന്നതിനെല്ലാം അച്ഛൻ തന്ന ഈ ബന്ധന പ്രാർത്ഥനാ പുസ്തകത്തിലെ എൽറൂഹയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, അച്ഛന്മാർ ചെല്ലുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, അതൊഴിച്ച് എല്ലാ പ്രാർത്ഥനയും എല്ലാ ദിവസവും ചെല്ലും.
ചെല്ലാൻ പറ.
അങ്ങനെ ഈ 8 മാസമായിട്ടും എനിക്ക് പൂർണ്ണ ആരോഗ്യം. ഞാൻ എപ്പോഴും കിടക്കുകയായിരുന്നു വീട്ടിൽ. മമ്മി 78 വയസ്സായ മമ്മി ഭക്ഷണം ഉണ്ടാക്കും, ഞാൻ കിടക്കും. മമ്മി ചെറുപ്പമെന്ന് പറയും, എനിക്ക് പ്രായമായി എന്ന് പറയും.
ആ 78.
അങ്ങനെ വയസ്സായ പോലെ ഞാൻ കിടപ്പ്.
ചേച്ചിക്ക് എത്ര വയസ്സായി?
എനിക്ക് 47.
ആ കണ്ടോ, 47 വയസ്സുള്ള ആൾ എപ്പോഴും കിടപ്പ് തന്നെ. 78 വയസ്സുള്ള ആൾ നല്ല ഉഷാറായിട്ട് ഓടി നടന്ന് ജോലി ചെയ്യും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇത് ആ ചേച്ചി ബന്ധന പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. ഇപ്പം നിങ്ങൾക്കുള്ള സന്ദേശമാണ് കേട്ടോ, ബന്ധന പ്രാർത്ഥന പുസ്തകം കളയരുത്. അത്രയും വിശേഷപ്പെട്ട പുസ്തകമാണ്, ഭയങ്കര ഒരു പ്രേരണയിൽ എഴുതിയതാണ് കേട്ടോ. അപ്പോൾ ആ ഇനി ഉണ്ടോ?
പിന്നെ ഞാൻ ഈ അത്ഭുത ജപമാല കൂടിക്കൂടി എനിക്കൊരുപാട് അസുഖങ്ങളുണ്ടായിരുന്നു. സ്കിന്നിന് കാലിൽ ചൊറിഞ്ഞ് പൊട്ടുന്നത്, കൈവിരലിലുണ്ടായിരുന്നു. എപ്പോഴാണ് മാറിപ്പോയെന്ന് അറിയത്തില്ല. ഒരു ദിവസം ഫുഡ് അലർജി ആയിരുന്നു, ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ. അപ്പോൾ ഒരു ദിവസം പെട്ടെന്നാണ് ഓർമ്മ വരുന്നത്, ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്ന്. അതെല്ലാം കാലിൽ ചൊറിഞ്ഞ് പൊട്ടുന്ന, കയ്യിൽ ചൊറിഞ്ഞ് പൊട്ടുന്ന മാറി. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ബോസ്കോ ബ്രദർ പറഞ്ഞായിരുന്നു, കയ്യിൽ അരിമ്പാറ, മേത്തൊക്കെ അരിമ്പാറ പോലെയുണ്ട്, അതെല്ലാം പോകുന്നു. അത് എന്നും നോക്കും, കുറേ നാൾ നോക്കി ഒന്നും പോയിട്ടില്ല. ഒരു ദിവസം ഡോറിൻ്റെ അവിടെ തട്ടി കയ്യിൽ അത് പൊട്ടി ചോര വന്നു. അപ്പോൾ ഞാൻ മോനോട് പറഞ്ഞെടാ ഇത് പൊട്ടി ഇനി എല്ലായിടത്തൂടെയും വരുമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് ആ അരിമ്പാറയും മേത്തുണ്ടായിരുന്ന എല്ലാ അരിമ്പാറകളും പോയി.
പോയി കണ്ടോ.
ഇതൊക്കെ ഞാൻ അത്ഭുത ജപമാല സ്ഥിരം കാണും. അതിപ്പോൾ എനിക്കൊരു ഭക്ഷണം പോലെയാണ്, ഞാൻ എന്നും കാണും. അത് കാണുമ്പോൾ എനിക്ക് ഒത്തിരി ആശ്വാസമുണ്ട്, ടെൻഷനില്ല, വിഷമങ്ങളില്ല, ധൈര്യമുണ്ട്.
പ്രൈസ്ലോ കേട്ടോ. കരങ്ങളടിച്ച് നന്ദി പറയാം. വലിയൊരു സൗഖ്യം കേട്ടത് കേട്ടോ. അടുത്ത ആൾ ഇനിയില്ല, പെട്ടെന്ന് പറയട്ടോ.
ഇനിയുണ്ട് അച്ഛാ. പിന്നെ ബന്ദിങ് ഇട്ടതിൻ്റെ ഒരു അതാണ്. ഞാനൊരു ദിവസം സിറ്റ് ഔട്ടിൽ നിന്ന് അവിടെ വെള്ളം കിടന്നിരുന്നു, തെന്നി മുറ്റത്തോട്ട് വീണു. ഞാൻ നിന്ന് നിപ്പി വീണിട്ടും കൈ ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിന്നിട്ട് സ്റ്റെപ്പ് സിറ്റ് ഔട്ടിൽ നിന്ന് തെന്നി മുറ്റത്തോട്ട് വീണിട്ട് അതേപടി നിന്നു, ഒന്നും പറ്റിയിട്ടില്ല.
പ്രൈസ് the Lord. ഇതിപ്പോൾ നാലാമത്തെ സാക്ഷിയാണ് കേട്ടോ ഈ വെന്തിങ്ങയുടെ. ഓക്കെ.
പിന്നെ പട്ടിശല്യം മാറിയത് ഞാൻ ഇവിടുന്ന് കേട്ടതനുസരിച്ച് എനിക്ക് ഉപ്പിടുന്നൊന്നും വിശ്വാസമില്ലായിരുന്നു.
ആ വേണ്ട.
ഞാൻ എല്ലാവരും വെഞ്ചരിച്ചുകൊണ്ട് വരുമ്പോൾ ചിരിക്കുമായിരുന്നു പണ്ടൊക്കെ. ഇവിടുത്തെ ക്ലാസ് കേട്ടപ്പോൾ എനിക്കതിൽ ബോധ്യം വന്നു. ഞാൻ എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയി ഉപ്പ് പാക്കറ്റ് വാങ്ങി വിശ്വാസ പ്രമാണം ചൊല്ലി ഞാനും മമ്മിയും കൂടെ പറമ്പിലൊക്കെ ഇട്ടു. അപ്പം പട്ടി ഒരു 5 എണ്ണം വെച്ചിട്ടാണ് മുറ്റത്തോട്ട് വരിക. കോഴിയെ പിടിക്കുക, താറാവിനെ പിടിച്ച് കൊല്ലുക. അപ്പം ഞങ്ങൾ രാത്രിയിൽ ഞാനും മമ്മിയും കൂടെ ലൈറ്റ് അടിച്ച് പുറത്തിറങ്ങും. പിന്നെ അല്ലെങ്കിൽ പകലാണെങ്കിലും അങ്ങോട്ട് ഓടിച്ചു വിട്ടിട്ട് അകത്തോട്ട് കയറുമ്പോഴത്തേക്ക് ഈ പട്ടികളെല്ലാം കൂടെ വരും.
വീണ്ടും വരും.
എന്നിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞ് പിറ്റേ ദിവസം പട്ടികളെല്ലാം ഓളിയിട്ട് കരയുകയാണ് പിറ്റേ ദിവസം പുറത്തുനിന്ന്. ഇപ്പം ഈ 8 മാസമായി കോഴികൾ ആ കൂടിൻ്റെ പുറത്തിരുന്നാൽ പോലും ഒരു പട്ടി മുറ്റത്തോട്ട് വരികയില്ല.
എൻ്റെ ദൈവമേ, കണ്ടോ 8 മാസമായി ചേച്ചിയുടെ സാക്ഷ്യം ഒന്ന് എടുത്തു വയ്ക്കുന്നത് നല്ലതാട്ടോ. പ്രൈസ് the Lord.
പിന്നെ ഞങ്ങളുടെ പറമ്പിൽ പ്ലാവ് കായ്ക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഈ നട്ടപ്പം മുതൽ അതിൻ്റെ ഇലയുടെ അറ്റത്ത് കുഞ്ഞു കായ ഉണ്ടാവും, എന്നിട്ട് പൂവുണ്ടാകുന്ന പോലെ, എന്നിട്ട് അതങ്ങ് പൊഴിഞ്ഞു പോകും. അപ്പോൾ അത് വലിയ മരമായി. അപ്പോൾ അടുത്തുള്ളവരും ചോദിക്കും, മമ്മി എന്ന് ഫോൺ വിളിക്കുമ്പോഴും ചോദിക്കും, പ്ലാവ് കായ്ച്ചോ കായ്ച്ചോ എന്ന്. ഞാൻ പറഞ്ഞു, അയ്യോ കായ്ക്കുന്നില്ല, എന്നാൽ ഇനിയിപ്പം ബഡ് ചെയ്യേണ്ട വരുമായിരിക്കും എന്നെല്ലാവരും എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്കും വിഷമമായി, ഇതെന്നാ ചെയ്യേണ്ടതെന്ന് എനിക്കും അറിയത്തില്ല. അപ്പം ഞാൻ ഓർത്തെന്നാൽ ഈ അന്നാവെള്ളം തളിച്ചാൽ ആരുടെ വീട്ടിൽ മുരിങ്ങയൊക്കെ കായ്ച്ച കാര്യം ഇവിടെ സാക്ഷ്യം പറയുന്നത് കേട്ടിട്ട് അങ്ങനെയൊന്ന് ചെയ്ത് നോക്കാമെന്ന്.
സാക്ഷ്യം വന്നിട്ടുണ്ട്.
അപ്പം ഞാൻ അന്നാവെള്ളമൊക്കെ തളിച്ച് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. കഴിഞ്ഞ് ഇവിടെ 5 ദിവസം മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വന്നായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പിറ്റേ ദിവസം അവിടെ മുറ്റത്തൂടെ നടന്നപ്പോൾ എന്നോട് ഇങ്ങനെ മനസ്സിൽ തോന്നി പ്ലാവേലേക്കൊന്ന് പോയി നോക്കാൻ. അങ്ങനെ ഞാൻ പോയി നോക്കിയപ്പോൾ 3 കുഞ്ഞു ചക്കകൾ കായ്ച്ചു. അപ്പം അത് വളർന്ന് വളർന്ന് വരുന്നുണ്ട്.
കണ്ടോ വരുന്നുണ്ട്. Praise the Lord. പിന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഈ ഉപ്പൊക്കെ കൊണ്ടുവന്നിടുമ്പേ നിങ്ങളെ കായ്ക്കാത്ത മാവ് ആരുടെ വീട്ടിലൊക്കെ ഉണ്ട് കായ്ക്കാത്ത മാവ് നിറയെ പൂത്തൊലഞ്ഞിട്ടാണ് നിൽക്കണേ കേട്ടോ. കർത്താവ് ഒരു ഞാനിവിടെ വിളിച്ച് പറഞ്ഞല്ലോ, പൂത്തൊലഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ, കായ്ക്കാത്ത മാവാണ്. ഓക്കെ, ഇനിയുണ്ട്.
പിന്നെ അന്തോണീസ് പുണ്യാളനോട് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് കാണാതെ പോയൊരു വസ്തു കിട്ടി. എല്ലാം ഈ അത്ഭുത ജപമാലയിലാണ് ഞാൻ എന്നും കാണാറുണ്ട്. ദൈവത്തിന് നന്ദി.
Praise the Lord.